നാൽപ്പത്തിനാലാമത് ഷാർജ രാജ്യാന്തര പുസ്തകോത്സവം നാലു നാൾ പിന്നിട്ടു. ഇത്തവണയും വാരാന്ത്യ ദിവസങ്ങളിലാണ് സന്ദർശകരുടെ തിരക്ക് വർദ്ധിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രസാധകർ മേളയിൽ സജീവമാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഷാർജ എക്സ്പോ സെന്ററിലെ ഹാളുകൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് അറബ് പ്രസാധകരും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് വിദേശ പ്രസാധകരുമായി തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഷാർജ രാജ്യാന്തര പുസ്തകോത്സവം നാല് നാൾ പിന്നിട്ടതോടെ സന്ദർശക തിരക്കും വർദ്ധിച്ചു. മേള തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യ വാരാന്ത്യം ഇതോടെ മികച്ച പ്രതികരണം ഉളവാക്കി. ഈ വർഷവും പതിവ് പോലെ മലയാളം പുസ്തകങ്ങൾക്കും പ്രകാശനങ്ങൾക്കുമായി പ്രത്യേക വേദിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇനി എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ മലയാള പുസ്തകങ്ങൾക്കായുള്ള പ്രകാശനങ്ങൾ ഇവിടെ നടക്കും. പതിവ് പോലെ റൈറ്റേഴ്സ് ഫോറം ഹാൾ മലയാളി എഴുത്തുകാരുടെ തിരക്കിലാണ്. ദിവസവും നിരവധി പുസ്തക പ്രകാശനങ്ങൾ ഇവിടെ നടക്കുന്നു. മലയാളത്തിൽ നിന്ന് ഡി സി ബുക്സ് ഉൾപ്പെടെ എല്ലാ പുസ്തക പ്രസാധകരും സജീവമാണ്. വായനക്കാരനും പുസ്തകത്തിനും ഇടയിൽ സംഭവിക്കുന്ന സംവേദനത്തിന്റെ സുന്ദര മുഹൂർത്തങ്ങൾക്ക് ആയിരങ്ങളാണ് സാക്ഷ്യം വഹിക്കുന്നത്. പുസ്തകോത്സവത്തിനൊപ്പം ആയിരത്തി ഇരുന്നൂറ് സാഹിത്യ സാംസ്കാരിക പരിപാടികളും ഇവിടെ നടന്നു വരുന്നു. പുസ്തകവും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ അടിവരയിട്ടുകൊണ്ടാണ് നാൽപ്പത്തിനാലാമത് ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിന് കൊടിയേറിയിരിക്കുന്നത്. ഷാർജ എക്സ്പോ സെന്ററിൽ നിന്നും ക്യാമറമാൻ ധനേഷിനൊപ്പം Elvis Chummar, Jaihind news, Sharjah.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.